ചൊല്ലാൻ വളരെ എളുപ്പമുള്ള അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. എന്താ ഈ ഇസ്മിൻ്റെ പ്രത്യേകത? ഈ ഇസ്മ ചൊല്ലിയിട്ട് റബ്ബിനോട് എന്ത് ചോദിച്ചാലും ആ കാര്യം നടത്തി കൊടുക്കും, ഉറപ്പാണ് എന്ന് മഹാന്മാർ ഉറപ്പ് പറഞ്ഞ ഒരു മഹത്തായ ഇസ്മ. അള്ളാഹു കേൾക്കാൻ ഭാഗ്യം നൽകട്ടെ. അതുമാത്രമല്ല, ഈ ഒരു ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് സകല ഷെറുകളിൽ നിന്ന് കാവൽ കിട്ടും എന്നുകൂടി മഹാന്മാർ പറഞ്ഞു. അതിന് ഒരു പ്രവാചകന്റെ ചരിത്രം കൂടി പറയുന്നുണ്ട്. നമുക്കൊക്കെ അറിയുന്നൊരു പ്രവാചകന്റെ ചരിത്രമാണ്. ഇൻഷാ അല്ലാഹ് ഒന്ന് കേട്ടു നോക്കാം, അപ്പോൾ മനസ്സിലാവും ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു ഇസ്മിൻ്റെ കഥ കൂടി ഉണ്ടായിരുന്നു എന്ന്. അള്ളാഹു മുഴുവനായി കേൾക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽ അദ്കാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹുവേ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ എല്ലാവർക്കും നീ ഖൈർ ചെയ്യണേ അള്ളാഹ്. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. കമൻറ്റുകളൊക്കെ ഇങ്ങനെ വായിച്ചു വരിക. അപ്പോൾ ആ കമൻറ്റുകളിൽ ഒരുപാട് ആളുകൾ കടം പറഞ്ഞവരുണ്ട്, കടബാധ്യതകൾ, അതുപോലെ വീടില്ലാത്തവരുണ്ട്. ഇപ്പോൾ പരീക്ഷ നടക്കുന്ന കാലമായതുകൊണ്ട് മക്കളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അതുപോലെ ഒരു സമാധാനവുമില്ല ഉസ്താദെ, എന്തെങ്കിലും വഴി പറഞ്ഞു തരണേ, നിങ്ങൾക്ക് സങ്കടം പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ, സങ്കടങ്ങളൊക്കെ നീ തീർത്തു തരണേ അല്ലാ. ഇതൊക്കെ പരിഹരിക്കാനൊരു ഇസ്മ പറഞ്ഞു തരട്ടെ. അസ്മാഉൽ ഹുസ്ന നമുക്കൊക്കെ അറിയാം. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ. അസ്മാഉൽ ഹുസ്ന കൊണ്ട് നിങ്ങൾ റബ്ബിനോട് ചോദിച്ചോ എന്നാണ് അള്ളാഹു പറഞ്ഞത്. അസ്മാഉൽ ഹുസ്ന, ആ ഇസ്മകളെ കൊണ്ട് റബ്ബിനോട് നിങ്ങൾ ചോദിച്ചോ, ഫദ്ഉഹു ബിഹ, നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. അള്ളാഹു വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു. അള്ളാഹു പറയുകയാണ്, എൻ്റെ അടിമകളോട് ഞാൻ ഏറെ അടുത്തവനാണ്, എന്ത് ചോദിച്ചാലും ഞാൻ നൽകും. അപ്പോൾ ആ ചോദിക്കുന്നത് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ടാണ് ചോദിക്കുന്നതെങ്കിലോ ഉറപ്പായും അത് നൽകുന്നതാണ് എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഹദീസിൽ കാണാം. അപ്പോൾ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. ഈ ഇസ്മിൻ്റെ പ്രത്യേകത, ഒരു നിശ്ചിത എണ്ണം ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് ആ വ്യക്തി തൻ്റെ ആഗ്രഹം പറഞ്ഞു. ഉദാഹരണം പറഞ്ഞാൽ തൻ്റെ കടങ്ങൾ മാറണം എന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് ഈ ഒരു ഇസ്മ എന്ത് ചെയ്തു, ചൊല്ലി. എന്നാൽ അദ്ദേഹത്തിൻ്റെ കടങ്ങൾ ശരവേഗത്തിൽ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ അത് കാരണമായി തീരും. അല്ലെങ്കിൽ എന്താ, നല്ല ജോലി കിട്ടാൻ വേണ്ടി, നല്ല വരുമാനമാർഗം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നല്ല ഇണകളെ കിട്ടാൻ വേണ്ടി, സ്വാലിഹീങ്ങളായ മക്കളെ കിട്ടാൻ വേണ്ടി തുടങ്ങി കൽബിലെ നല്ല നല്ല മുറാദുകൾ എന്തു ആയിക്കൊള്ളട്ടെ, ആ ആഗ്രഹം അങ്ങോട്ട് പറഞ്ഞു ദുആ കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശരവേഗത്തിൽ ആ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. ഏതാണ് ആ ഇസ്മെന്ന് പറയട്ടെ? അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അൽ മുജീബ് എന്ന നാമം. മുജീബ്, അൽ മുജീബ്. ഇതാ എൻ്റെ പേരും അങ്ങനെയാണല്ലോ, മുജീബുർ റഹ്മാൻ. എന്നാൽ ഇത് അള്ളാഹുവിൻ്റെ പേരാണ് അൽ മുജീബ്. എന്താണ് അൽ മുജീബ്? ഉത്തരം നൽകുന്നവൻ. എന്താണ് മുജീബിൻ്റെ അർത്ഥം? ഉത്തരം നൽകുന്നവൻ.
നമുക്ക് അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? നമ്മളിപ്പോൾ ഒരു ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകുന്നവനാണ് അള്ളാഹു, ഉത്തരം നൽകുന്നവനാണ് അള്ളാഹു. നമ്മൾ ചോദിച്ച ദുആഇന് ഇജാബത്ത് നൽകുന്നവനാണ് അള്ളാഹു. അപ്പോൾ മുജീബ് എന്ന് പറഞ്ഞാൽ എന്താ? ഇജാബത്ത് നൽകുന്നവൻ. ഇനി ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഈ ഒരു ഇസ്മ എപ്പോഴാണ് ചൊല്ലേണ്ടത്? അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് ചോദിക്കാൻ പറ്റിയ സമയം രാത്രി സമയത്ത് ചോദിക്കലാണ്. രാത്രി സമയത്ത് ചോദിക്കലാണ്. കാരണം അള്ളാഹു ഒരു അടിമയെ ഏറ്റവും കൂടുതൽ, അള്ളാഹു അടിമയിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തു വരുന്നത് രാത്രി സമയത്താണ്. കാരണം എന്താണെന്നറിയോ? രാത്രി എന്നുള്ളത് എല്ലാവരും അശ്രദ്ധമായി പോകുന്ന, അതായത് ഉറങ്ങിപ്പോകുന്നൊരു സമയമാണല്ലോ. ഇപ്പം നമ്മൾ ഉറങ്ങാൻ തിരഞ്ഞെടുക്കുന്ന സമയമാണ് എന്ത്? രാത്രി സമയം. ഈ രാത്രി സമയത്ത് എല്ലാവരും ഉറക്കത്തിലേക്ക് തിരിയുമ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരാൾക്ക് എഴുന്നേൽക്കാൻ അവസരം കിട്ടിയാൽ, ഒന്ന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നതിൻ്റെയൊക്കെ പ്രതിഫലം അതാണ്. സുബഹി നിസ്കാരത്തിൻ്റെ പ്രതിഫലം അതുകൊണ്ടാണ് കൂടുതൽ അല്ലേ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സമയം രാത്രി ഇബാദത്തുകളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ഇബാദത്തിന് തിരഞ്ഞെടുത്തിരുന്ന സമയം രാത്രിയല്ലേ? പകലും ചെയ്തിരുന്നു, പകല് ചെയ്തില്ല എന്നല്ല, കുറച്ച് കൂടുതൽ ചെയ്യാൻ അവിടത്തേക്ക് ആവശ്യമുണ്ടായിരുന്നത് രാത്രി ചെയ്യാനാണ്. ഇപ്പൊ രാത്രി ചൊല്ലാൻ സമയം കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ല എങ്കിൽ പകല് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഒരു ഇസ്മ അന്നമൻ ഖാല, ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, യാ മുജീബ്, എന്ത്? യാ മുജീബ് എന്ന പദം ആരെങ്കിലും, ആ ഇസ്മ ആരെങ്കിലും പറഞ്ഞാൽ മിഅത്തുൻ വ അശറ മറാത്ത്, എത്ര തവണ? 110 തവണ. 110 തവണ യാ മുജീബ് എന്ന നാമം ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, സുമ്മ ദക്കറ ഹാജത്തഹു, അതിനുശേഷം ആ വ്യക്തി തൻ്റെ ആവശ്യം പറഞ്ഞു. 110 തവണ ഈ ഒരു ഇസ്മ പറഞ്ഞതിന് ശേഷം ആ വ്യക്തി തൻ്റെ ആവശ്യം അള്ളാഹുവിനോട് പറഞ്ഞാൽ ഖലാഹ അല്ലാഹു ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആവശ്യം എന്താണോ പറഞ്ഞത് അതങ്ങോട്ട് പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്, അത് വീട്ടിൽ കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് ചൊല്ലിയതിനു ശേഷം ഒരു ദുആവും കൂടെ പറയണം. ഈ ഇസ്മ ചൊല്ലിയതിനു ശേഷം മഹത്തായ ഒരു ദുആവും കൂടെ പറയണം. ഏതാണ് ആ ദുആ? ഇസ്തജിബ് ദുആഇ കുല്ല ബിഫദ്ലിക യാ ദൽ ജലാലി വൽ ഇക്റാം. അത് മതി, ഒരു തവണ പറഞ്ഞാൽ മതി. എന്താ പറയേണ്ടത്? ഈ 110 തവണ യാ മുജീബു എന്ന് ചൊല്ലിയതിനു ശേഷം ഇസ്തജിബ് ദുആഇ കുല്ല, അള്ളാഹുവേ എൻ്റെ ദുആ മുഴുവത്തിനും നീ ഉത്തരം നൽകണേ അല്ലാ. ഞാൻ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ അതൊക്കെ നീ ഉത്തരം നൽകണം. ബി ഫളുലിക, നിന്റെ ഫദ്ലു കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട് ഉത്തരം നൽകണം. യാദൽ ജലാലി വൽ ഇക്റാം, അല്ലെ ജലാൽ ഇക്റാമുമായ ദുൽ ജലാലി വൽ ഇക്റാമായ അള്ളാഹുവേ, ബഹുമാനമുടയവനായ അള്ളാഹുവെ, മഹത്വമുടയവനായ അള്ളാഹുവെ, അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും. ചൊല്ലിക്കൂടെ ഇൻഷാ അല്ലാഹ്? 110 തവണയൊക്കെ ചൊല്ലാൻ എത്ര എളുപ്പമുണ്ട്, പെട്ടെന്ന് കഴിയും. ഒരു 5 മിനിറ്റ് വേണ്ടി വരില്ല ചിലപ്പം.
110 തവണയൊക്കെ യാ മുജീബ് യാ മുജീബ് യാ മുജീബ് യാ മുജീബ് യാ മുജീബ് ഇങ്ങനെ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മ ചൊല്ലാൻ ഒരു 5 മിനിറ്റ് ചിലപ്പോൾ വേണ്ടി വരില്ല. അപ്പോൾ ഇത് ചൊല്ലിയിട്ട് ചോദിക്കുക, ഇസ്തജിബ് ദുആഇ കുല്ലഹു ബിഫദ്ലിക യാ ദൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവേ, നിന്റെ ഔദാര്യം കൊണ്ട് നീ എനിക്ക് എന്ത് ചെയ്യണം, എൻ്റെ ദുആ മുഴുവൻ സ്വീകരിക്കണേ അള്ളാഹ് എന്ന്. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചേട്ടെ. എളുപ്പമുള്ളൊരു മാർഗ്ഗമായതുകൊണ്ട് പറഞ്ഞു തന്നെ ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ ഇൻഷാ അല്ലാഹ്. ഇനി നമ്മുടെ ഷെറ് മാറാൻ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു ഇസ്മ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ഒരു ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തിയുടെ മുസീബത്തുകൾ മാറ്റിക്കൊടുക്കും. ഇത് പറയാനൊരു തെളിവ് കൂടെ മഹാന്മാർ പറയുന്നുണ്ട്. കാന നബിയുല്ലാഹി ഇസ്മാഈലു അലൈഹിസ്സലാം യദ്കുറുല്ലാഹ ബിസ്മിഹി യാ മുജീബ്. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ മുജീബു എന്ന നാമം നിരന്തരം പറയുന്നവരായിരുന്നു. ഫലം തഹസ്സ സകീനതു റഖബതഹു ഹത്താ ജാഅൽ ഫിദാ. അതുകൊണ്ട് തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറുക്കാനായി കത്തി കഴുത്തിലേക്ക് വെച്ചത് മുതൽ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പകരമായി ആടിനെ അള്ളാഹു ഇറക്കി കൊടുക്കുന്നത് വരെ ആ കത്തിക്ക് മുറിയാൻ സാധ്യമായില്ല. ആ കത്തി മുറിക്കാൻ പറ്റാതിരുന്നതിന്റെ കാരണം മഹത്തുക്കൾ പറയുന്നത് മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം യാ മുജീബു എന്ന നാമം നിരന്തരം പറയുന്ന ആളായിരുന്നു. അതുകൊണ്ട് അള്ളാഹു ഈ കത്തി കൊണ്ടുള്ള മുറിവ് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടാക്കുന്നതിനെ തൊട്ട് അള്ളാഹു സംരക്ഷിച്ചത് എന്ന് അദ്ദേഹത്തിന് പകരമായിട്ട് ആടിനെ ഇറക്കി കൊടുത്ത് ആ ആടിനെ അതേ കത്തി കൊണ്ട് ഇറക്കുകയും ചെയ്തു. നോക്കുക, കഴുത്ത് മുറിഞ്ഞിട്ടില്ല. ആരുടെ? മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ. ആ ഷെറിൽ നിന്നും ആ മുസീബത്തിൽ നിന്നും എടങ്ങേറിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കാനുണ്ടായ കാരണം മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം യാ മുജീബ് എന്ന ഇസ്മ നിരന്തരം പറയുന്ന ആളായിരുന്നു. നമുക്കും പറഞ്ഞൂടെ, നമുക്കും വരുന്ന മുസീബത്തുകൾ തട്ടാൻ ഇൻഷാ അല്ലാഹ് അള്ളാഹുവെ ഇസ്മായിൽ നബിയുടെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, ഇബ്രാഹിം നബിയുടെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നീ ഖൈറിന് അവസരം നൽകണേ അല്ലാ. എല്ലാത്തിനുമുപരി ഞങ്ങളുടെ നേതാവായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാ, എല്ലാ ഷെറുകളും തട്ടിമാറ്റണേ അല്ലാ. റബ്ബെ ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. ജീവിതത്തിൽ പതിവാക്കാൻ ഞങ്ങളുടെ ഈ ചെയ്യുന്ന അമലുകളൊക്കെ നീ അത് ജീവിതത്തിൽ നിരന്തരമാക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. ഈ പറഞ്ഞതും കേട്ടതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സ്നേഹജനങ്ങൾ അള്ളാഹു എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. കൂട്ടത്തിൽ ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവരുണ്ട്, എല്ലാവരെയും നീ കബൂലാക്കണേ റഹ്മാനെ. റബ്ബെ എല്ലാവരെയും നീ ഖൈറിലാക്കണേ റഹ്മാനെ. എല്ലാ മുസീബത്തുകളും തട്ടിമാറ്റി നാളെ ഹബീബായ നബി തങ്ങളോടൊപ്പം പരിശുദ്ധ സ്വർഗത്തിൽ നീ ചേർത്ത് തരണേ അല്ലാ. വാഖിർ ദഅവാന അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ ദ്വാരക്കണം കേട്ടോ ഇൻഷാ അല്ലാ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.